ഹലോ ഫ്രണ്ട്സ്, നമുക്കപ്പോൾ Bigg Boss season seven episode twenty തേർഡിൻ്റെ review start ചെയ്താലോ? സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പം നമുക്ക് തുടങ്ങാം അല്ലേ? ഫസ്റ്റ് തന്നെ മോർണിംഗ് സോങ് ആണ് കാണിച്ചത്. ബേബി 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 നീ what are you doing baby, ആ സോങ് ആയിരുന്നു മോർണിംഗ് സോങ് ആയിട്ട് കാണിച്ചത്. അതിനുശേഷം പിന്നെ ബിഗ് ബോസിൻ്റെ ഒരു അനൗൺസ്മെൻ്റ് ആണ് കാണിച്ചത്. തലയിൽ വെച്ചിരിക്കണ ആ തൊപ്പിയില്ലേ, മുട്ടത്തോട് പോലത്തെ ആ സാധനം ഊരി വെക്കാന്ന്, അതായിരുന്നു അനൗൺസ്മെന്റ്. എല്ലാവരും ആശ്വാസമായിട്ട് അത് ഊരി വെക്കുന്നു. അപ്പോഴേക്കും നമ്മുടെ ആര്യൻ്റെ പട്ടി ഷോ അവിടെ നടക്കുന്നു. വേണ്ട big boss, എനിക്കിത് കുറച്ച് നേരം കൂടെ വെക്കണം big boss, ഇപ്പം തന്നെ എന്തിനാണ് ഊരി വെക്കേണ്ട ആവശ്യം എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേനും നീ അത് ഊരി വെക്ക് പറഞ്ഞിട്ട് അനുമോള് ഊരി മാറ്റണമൊക്കെ എന്നുണ്ട്. അവനിക്ക് മാത്രമായിട്ട് കുറച്ച് കൊടുക്കണം, കുറച്ച് നേരം കൂടെ കൂട്ടി കൊടുക്കണമായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ വരുന്നതാണ് ക്യാപ്റ്റൻസി ടാസ്ക്. കോഴിപ്പോരായിരുന്നു. അതായത് മൂന്ന് സർക്കിൾ ഉണ്ടാവും, അതിൻ്റെ ഉള്ളിൽ മൂന്ന് പേര്, അതായത് ശൈത്യ, ബിന്യ, ശരത്ത് നിൽക്കണം. അതിൽ കോഴികൾ ഏറ്റവും കൂടുതൽ ഉള്ളവർ ഔട്ടാവുകയും കോഴികൾ കുറവുള്ളവർ ക്യാപ്റ്റൻ ആവുകയാണ് ചെയ്യുക. ആ സർക്കിളിൻ്റെ ഉള്ളിൽ കോഴികൾ. അപ്പം എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കോഴികളെ കൊണ്ടുപോയി ഇട്ട് കൊടുക്കുക കൂടുതലാവാൻ വേണ്ടിയിട്ട്. അതായിരുന്നു ടാസ്ക്. അതിൽ ശരത്താണ് ജയിച്ചത്, ശരത്താണ് ക്യാപ്റ്റൻ. അതിനുശേഷം പിന്നെ ഉണ്ടായിരുന്നത് ഇതൊരു യോഗേർട്ടിനുള്ള ഫൈറ്റ് ആയിരുന്നു. അതായത് ആര്യൻ യോഗേർട്ട് കഴിക്കുന്നുണ്ട്. അപ്പം ബിന്നി ഇപ്പുറത്ത് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പൊ ബിന്നി ചോദിക്കുന്നുണ്ട്, ഇതെന്താ യോഗേർട്ട് ഒറ്റയ്ക്ക് കഴിക്കണേ, ഞങ്ങൾക്കൊന്നും അപ്പൊ യോഗേർട്ട് ഇല്ലേ എന്നുള്ള രീതിയിൽ ഒരു ചോദ്യം, ഒരൊറ്റ ചോദ്യം ചോദിച്ചുള്ളൂ. അപ്പോഴത്തേക്കും അവിടെ പൊട്ടിപ്പോയി. കാരണം അനീഷ് പറയുന്നുണ്ട്, ഇത് യോഗേർട്ട് എല്ലാവർക്കും ഉള്ളതാണ്, ഒരാൾക്ക് മാത്രമല്ല, എല്ലാവരും പണിപ്പുര ടാസ്ക് ചെയ്തിട്ടാണ് ഇത് കൊണ്ടുവന്നത്, എനിക്ക് തരേണ്ടതൊന്നും തരുന്നില്ല, എനിക്കൊന്നും കിട്ടണില്ല എന്നുള്ള രീതിയിലൊക്കെ അനീഷ് പറയുന്നുണ്ട്. അപ്പോഴും ഈ ആര്യൻ എന്താ ചെയ്യണെന്ന് വെച്ചാല്, എന്തോ കേട്ടില്ല പറഞ്ഞത്, ഞാൻ ചെയ്യും, ഞാൻ കഴിക്കും, ഇതെൻ്റെയാണ് എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞിട്ട് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അനീഷ് ഭയങ്കരമായിട്ട് ഫൈറ്റ് ചെയ്യുന്നുണ്ട്, ആർക്കും ഷെയർ ചെയ്യാണ്ടാണ് കൊടുക്കുന്നത്. അപ്പം ഈ ഇവിടെ അങ്ങനെ ഫൈറ്റ് നടക്കുമ്പോൾ ഇപ്പുറത്ത് ഇരുന്ന് യോഗേർട്ട് മറ്റുള്ളവർ കൊടുത്തവർ കുറച്ച് പേർക്ക് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. അതായത് രേണു സുധി, ജിസയിലൊക്കെ യോഗേർട്ട് കഴിക്കുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. അനീഷ് എനിക്കൊന്നും തരുന്നില്ല, ആര്യന് വെറും പുച്ഛവും കോപ്രായും ഒക്കെ ആര്യന് അതിൻ്റെതായിട്ട് കാണിക്കുന്നുണ്ട്. അതിന് അപ്പം അപ്പുറത്ത് വെസൽ ടീമിൽ നിൽക്കുന്നത് അക്ബറും ഷാനവാസും കൂടെ പറയുന്നുണ്ട്, കഴിഞ്ഞ ആഴ്ച ചീസിന് വേണ്ടി അടിയുണ്ടാക്കി, എന്നിട്ടിപ്പോൾ ഇവിടെ വല്ലതും നടന്നാ ഇല്ലല്ലോ, അതുകൊണ്ട് എനിക്ക് ഇത്തിരി യോഗേർട്ട് തന്നപ്പോൾ ഞാൻ അത് മേടിച്ച് കഴിച്ചു എന്നുള്ള രീതിയിൽ ഷാനവാസ് പറയുന്നുണ്ട്. അക്ബർ പറയുന്നുണ്ട്, അങ്ങനെയാണോ, അപ്പൊ പിന്നെ കഴിഞ്ഞ പ്രാവശ്യം എന്തിനാ അടി ഉണ്ടാക്കിയത്, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാത്തതിന് എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞിട്ട് അവർ രണ്ടുപേരും അവിടെ നിന്ന് തർക്കിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ എല്ലാവർക്കും യോഗേർട്ട് ആര്യൻ കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ കൊടുക്കുന്നുണ്ട് സ്പൂണിൽ. അപ്പോഴും അനീഷ് പറയുന്നുണ്ട് തൊണ്ണൂറ് ശതമാനത്തോളം സ്വന്തം നിന്നിട്ട് പത്ത് ശതമാനം മാത്രം എല്ലാവർക്കും കൊടുക്കണത് അത്ര നല്ല കാര്യമൊന്നുമല്ല. ഏഹ് സാൻഡ്വിച്ച് കിട്ടിയിട്ടും എനിക്ക് തന്നില്ല, യോഗേർട്ടും ഇപ്പൊ അങ്ങനെ തന്നെയാണ് ചെയ്യണത്. എനിക്ക് മാന്യമായി കിട്ടേണ്ട പോർഷൻസ്, അതായത് ഫുഡിന്റെ പോർഷൻസ് എനിക്ക് കിട്ടണം, അത് കിട്ടാത്തിടത്തോളം എനിക്ക് വേണ്ട എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അപ്പൊ ജിസേലും ആര്യനൊക്കെ വന്നിട്ട് കഴിപ്പിക്കാൻ നോക്കുന്നുണ്ട്. ബട്ട് ആര്യൻ വായി തുറ ആര്യനല്ല അനീഷ് വായി തുറക്കുന്നില്ല. ആര്യൻ കഴിപ്പിക്കാൻ സ്പൂണും കൊണ്ടൊക്കെ ഇങ്ങനെ വായിലൊക്കെ വെച്ച് നോക്കുന്നുണ്ട്. അതായിരുന്നു. പിന്നെ കാണിച്ചതാണ് സ്വച്ഛാധിപത്യത്തിന്റെ ടാസ്കുകൾ. ടാസ്കിൽ രണ്ടു പേർക്കായിരിക്കും സ്വച്ഛാധിപത്യത്തിന്റെ ഈ ആഴ്ചത്തെ ഭരണം ഉണ്ടാവുക. അപ്പൊ അതിന് ടാസ്ക് ഉണ്ട്. ടാസ്കുകളിൽ വിജയിച്ച രണ്ടു പേർക്ക്. ഫസ്റ്റ് ടാസ്ക് എന്തായിരുന്നു എന്ന് വെച്ചാൽ നമ്മുടെ ഗാർഡൻ ഏരിയയിൽ ഒരു ഫോഡിയം ഉണ്ടാവും. ഫോഡിയത്തിൽ ഓരോരുത്തർ പോയി നിന്ന് നമ്മുടെ ഹൗസ് മേറ്റ്സ് എല്ലാവരും കൂടെ തീരുമാനിച്ച് കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കും, അതിനുള്ള ആൻസേഴ്സ് പറയണം. അങ്ങനെയാണ്. അങ്ങനെ സംസാരത്തിൽ ആ ആൻസേഴ്സ് പറഞ്ഞതിൽ ആരെയൊക്കെയാണോ നല്ലത് എന്നുള്ളത് ഹൗസ് മേറ്റ്സ് തീരുമാനിക്കണം. അതായിരുന്നു ഫസ്റ്റ് ഘട്ടം. അതിൽ തീരുമാനിച്ചത് അഭിലാഷ്, ഓണിയൽ, ജിസേൽ, നിവിൻ, അനു, ശൈത്യ, ഇവർ അഞ്ചുപേരിനെയാണ് സെലക്ട് ചെയ്തത്. അപ്പോൾ അനീഷിനും അനീഷ് അവിടെ സോഫയിൽ ഇരുന്ന് പറയുന്നുണ്ട്, ഇവിടെ ഗ്രൂപ്പിസമാണ്, ഒരു ഗ്രൂപ്പാണ് തീരുമാനിക്കണത്, ആരെന്താവുമെന്ന് പറഞ്ഞിട്ട് ഇവിടെ ഭയങ്കര പാർഷ്വാലിറ്റിയാണ് എന്നൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പൊ ആദില ഈ അനീഷ് എന്താണോ പറയണത് അതന്നെ റിപ്പീറ്റ് അടിച്ചിട്ട് പറയുന്നുണ്ട്. അനീഷിനെ ഭയങ്കരമായിട്ട് ട്രിഗർ ട്രിഗർ ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ആദില. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ചേട്ടന് വിഷമായോ? നോറ നോറ അപ്പുറത്തിരുന്ന് പറയുന്നുണ്ട്, ഞങ്ങൾക്ക് നിങ്ങളെ സെലക്ട് ചെയ്യാൻ തോന്നിയില്ല, അതുകൊണ്ട് ഞങ്ങൾ സെലക്ട് ചെയ്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ചേട്ടന് വിഷമായോ? വിഷമായ ചേട്ടനാ വിഷമം കൊണ്ടിരുന്നോട്ടോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അനീഷ് പറയുന്നുണ്ട്, ആ എൻ്റെ ക്യാപ്റ്റൻസി ആയിരുന്നു ഏറ്റവും നല്ല ക്യാപ്റ്റൻസി, ഞാനാണ് എന്തുകൊണ്ടും ഇതിന് ഡിസേർവ് ആയ ആള്, ഞാനാണ് നന്നായി സംസാരിച്ചത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ രണ്ടാം ഘട്ടമാണ് കാണിച്ചത്, സ്വച്ഛാധിപത്യത്തിന്റെ രണ്ടാം ഘട്ടം. അതെന്തായിരുന്നു വെച്ചാൽ ആറു പേരും മൂന്ന് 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 പേര് മൂന്ന് പേരായിട്ട് രണ്ട് ടീമായിട്ട് തിരിയണം, അങ്ങനെയായിരുന്നു. അങ്ങനെ മൂന്ന് ടീമായിട്ട് തിരിഞ്ഞത്. ഒരു എ ടീം വന്നിട്ട് Oniel, Gizele, Nivin. B team Abhilash, Shaithya, നമ്മുടെ അനുമോളും ആയിരുന്നു. അങ്ങനെ രണ്ട് ടീമായിട്ട് തിരഞ്ഞു കൊടുത്തു. എന്നിട്ട് ആക്ടിവിറ്റി ഏരിയയിൽ പോയിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ മൂന്ന് ടീമിൽ നിന്ന് ഓരോരുത്തരെ പുറത്താക്കണം. എ ടീമിൽ നിന്ന് ഒരാളെ പുറത്താക്കണം, ബി ടീമിൽ നിന്ന് ഒരാളെ പുറത്താക്കണം. പതിനഞ്ച് സെക്കൻഡ് ടൈം കൊടുക്കും. ഇതിനുള്ളിൽ ഈ ടീമിലുള്ളവരെന്നെ ഒരാളെ സെലക്ട് ചെയ്യണം, അല്ലെങ്കിൽ ഹൗസ് മേറ്റ്സ് ആണ് സെലക്ട് ചെയ്യേണ്ടി വരിക. അപ്പൊ സെലക്ട് ചെയ്തതിന് ശേഷം ഈ പുറത്തായ ആളുടെ ഒരു പിക്ചർ അവിടെ വെച്ചിട്ടുണ്ട്, അത് കത്തിച്ച് കളയണം എന്നായിരുന്നു ടാസ്ക്. പതിനഞ്ച് മിനിറ്റ് സംസാരിച്ചു. പക്ഷെ എല്ലാവരും ഞങ്ങൾ ഔട്ടാവില്ല, ഞങ്ങൾ ഇതിൽ നിന്ന് പുറത്താ പോവില്ല എന്നുള്ള രീതിയിലൊക്കെ സംസാരിച്ചു. അവിടെ അത് നടന്നില്ല. ബസ് അടിച്ചപ്പോൾ ഒരാൾ പുറത്തായില്ല. അപ്പം നമ്മുടെ ഇവർക്ക് ഹൗസ് മേറ്റ്സിന് തീരുമാനിക്കാൻ വിട്ടുകൊടുത്തു. ഹൗസ് മേറ്റ്സ് തീരുമാനിച്ചത് എ ടീമിൽ നിന്നും ഓനിയലിനെയും ബി ടീമിൽ നിന്നും അനുമോളിനെയാണ്. ഇതിനുള്ള റീസൺ പറഞ്ഞത് ഓനിയലിന്റെ സംസാരം പ്രവൃത്തികളൊന്നും ശരിയല്ല എന്നും, അനുമോൾക്കുള്ള റീസൺ പറഞ്ഞത് ഞങ്ങൾ ഹൗസ് മേറ്റ്സ് ചോദിച്ച ക്വസ്റ്റ്യനല്ല അനുമോൾ ആൻസർ പറഞ്ഞത്, അതുമല്ല ഞങ്ങൾ അനുമോൾ പറഞ്ഞ ഉത്തരങ്ങൾ ഞങ്ങൾക്ക് അത്ര കൺവിൻസിങ്ങും ആയിരുന്നില്ല എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. അപ്പത്തേനും അനുമോൾക്ക് ദേഷ്യം വന്നു, എൻ്റെ ഫോട്ടോ കത്തിക്കുകയോ, എന്നെ ഇവിടുന്ന് ഔട്ടാക്കിയെന്നല്ല എനിക്ക് വിഷമം വന്നത്, എൻ്റെ ഫോട്ടോ കത്തിക്കണം, മരിച്ചവരുടെ ഫോട്ടോ ആണ് കത്തിക്കുക, എൻ്റെ ഫോട്ടോ ഇതുവരെ ആരും കത്തിച്ചിട്ടില്ല. ഭയങ്കര ഇമോഷണലായിട്ട് കരയൊക്കെ ചെയ്യണം കത്തിക്കണ്ടേ എന്നൊക്കെ പറഞ്ഞിട്ട് മരിച്ചവരുടെ ഫോട്ടോ ആണ് കത്തിക്കാൻ. അപ്പൊ ആര്യൻ പറയുന്നുണ്ട്, നീ ഡ്രാമ കളിക്കണ്ട, ഇത് ഞങ്ങളല്ലല്ലോ കത്തിക്കണത്, big boss അല്ലേ കത്തിക്കാൻ പറയുന്നത് എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ അനുമോൾ പറയുന്നത് നിങ്ങളൊക്കെ അങ്ങനെയാണ്, നിങ്ങൾക്കൊരു മനസാക്ഷിയില്ല, ഏഹ് നിങ്ങൾക്ക് ഒരാളുടെ ഇമോഷൻ എന്താണെന്ന് അറിയില്ല എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞ് അവിടെ ഫൈറ്റ് ആവുന്നുണ്ട്. അപ്പം അപ്പൊ ആര്യൻ പറയുന്നുണ്ട് അനുമോളുടെ സീരിയൽ അഭിനയമൊന്നും ഇവിടെ നടക്കില്ല, എല്ലാവരും big boss പറയുന്ന അനുസരിച്ചിട്ടാണ് ചെയ്യണത് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഫോട്ടോ കത്തിക്കണ ടൈമില് ഇങ്ങനെ അനുമോള് നിന്ന് നോക്കി കരയുന്നൊക്കെ ഉണ്ട്. അതിനുശേഷം പിന്നെ കാണിക്കുന്നത് ശരത്ത് അനുമോളെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് പിറകെ നടക്കുന്നുണ്ട്. അതൊരു ടാസ്ക് ആയിരുന്നു, നീ അതുപോലെ എടുക്ക്, ഫോട്ടോ ഒക്കെ കത്തിച്ച് അതൊന്നും അങ്ങനെ ഇതാക്കണ്ട എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കാൻ എല്ലാവരും നോക്കുന്നുണ്ട്. അടുത്തത് വന്നത് മൂന്നാമത്തെ ഘട്ടം, സ്വച്ഛാധിപത്യത്തിന്റെ മൂന്നാമത്തെ ഘട്ടം. അതിൽ എന്തായിരുന്നു എന്ന് പറഞ്ഞാൽ വടംവലിയായിരുന്നു. എ ടീമും ബി ടീമും തമ്മിലുള്ള വടംവലി മൂന്ന് ടൈമാണ് ഉണ്ടാവുക, മൂന്ന് സ്റ്റെപ്പായിട്ടാണ് ഉണ്ടാവുക. അതിൽ രണ്ട് സ്റ്റെപ്പും ഇവര് ജിസേലും നിവീനും തന്നെ ജയിച്ചതുകൊണ്ട് മൂന്നാമത്തെ സ്റ്റെപ്പ് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് സ്വച്ഛാധിപതികളായിട്ട് തിരഞ്ഞെടുത്തത് ജിസേലിനെയും നിവീനെയും തന്നെയാണ്. അത് കഴിഞ്ഞിട്ട് അടുത്തത് കാണിക്കുന്നത് നോമിനേഷൻ ആയിരുന്നു. നോമിനേഷന് മുമ്പ് big boss ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട് പറഞ്ഞത്, big boss പറഞ്ഞു ആദില എന്നൂറ ഇത്ര ദിവസം ഒറ്റ കണ്ടസ്റ്റന്റ് ആയിട്ടാണ് കളിച്ചത്, ഇനി മുതൽ രണ്ടുപേരും രണ്ട് കണ്ടസ്റ്റൻസ് ആണ് എന്നുള്ള രീതിയിൽ ഒരു പ്രധാന അറിയിപ്പ് എന്ന് പറഞ്ഞിട്ട് കൊടുത്തു. അതിനുശേഷം പിന്നെ പറഞ്ഞത് സ്വച്ഛാധിപതികളുടെ അധികാരം ഇവിടെ സ്റ്റാർട്ട് ചെയ്യുകയാണ് എന്ന് പറഞ്ഞ പറഞ്ഞു. അതെന്താന്ന് വെച്ചാൽ അവർക്ക് രണ്ടുപേരെ ഡയറക്റ്റായിട്ട് നോമിനേറ്റ് ചെയ്യാം എന്നായിരുന്നു അധികാരം. അത് രണ്ടുപേരെ അവർ സെലക്ട് ചെയ്തത് അനി അഭിലാഷിനെയും ആദിലയാണ്. റീസൺ എന്താന്ന് പറഞ്ഞാൽ അഭിലാഷിന് ജനങ്ങളുടെ ഇഷ്ടം എന്താണെന്ന് ഇത്ര നാൾ അറിഞ്ഞിട്ടില്ല, നോമിനേഷനിൽ വന്നിട്ടില്ല, അപ്പോൾ പോയി അറിഞ്ഞിട്ട് വരട്ടെ എന്നുള്ളതായിരുന്നു അഭിലാഷിനുള്ളത്. അടുത്തത് ആദിലൊക്കെ ഉണ്ടായിരുന്ന റീസൺ എന്തായിരുന്നു വെച്ചാൽ ഇതുവരെ നോമിനേഷനിൽ വന്നിട്ടില്ല ആദില ഒറ്റയ്ക്ക്, അപ്പോൾ അതും ഒന്ന് നോക്കട്ടെ എന്നുള്ള രീതിയിലായിരുന്നു അതിനുള്ള റീസണും കൊടുത്തത്. പിന്നെ ഒരു അത് കഴിഞ്ഞിട്ട് അടുത്തത് പറഞ്ഞു, ഈ നോമിനേഷൻ ആർക്കൊക്കെ ചെയ്യാം എന്നുള്ളതും നമ്മുടെ സ്വച്ഛാധിപതികൾ തന്നെ തീരുമാനിക്കാം. ഏഴുപേരെ സെലക്ട് ചെയ്യാം, ആ ഏഴ് പേർക്ക് മാത്രമാണ് നോമിനേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അതിനുള്ള റീസൺസും പറയാൻ പറഞ്ഞിരുന്നു. അങ്ങനെ റീസൺ പറഞ്ഞിട്ട് ഏഴുപേരെ സെലക്ട് ചെയ്തത് അനീഷ്, അക്ബർ, ഷാനവാസ്, ബിന്നി, ആര്യൻ, രണ, ഓനിയൽ. ഇതിൽ നമ്മുടെ ആര്യനെ വിളിക്കുമ്പോൾ ഇവരോട് റീസൺ പറഞ്ഞു, ബാക്കി എല്ലാവരും റീസൺ അക്സെപ്റ്റ് ചെയ്തു. ആര്യനെ വിളിച്ചപ്പോൾ ഒരു റീസൺ പറഞ്ഞത്, കഴിഞ്ഞ ആഴ്ച കുറച്ച് തെറ്റുകൾ ചെയ്തു, അപ്പോൾ ഇപ്രാവശ്യം അത് ശരിയാക്കാൻ നോക്കണം എന്നുള്ള രീതിയിൽ ജിസൽ പറയുമ്പോഴത്തേക്കും ആര്യൻ ഒരു കാർഡ് കൊടുക്കുന്നുണ്ട് നോമിനേഷന് ഇതാക്കാനുള്ളത്. അപ്പൊ ഇന്നാ പിടിച്ചോ, അതെന്താ അങ്ങനെ ഒരു ഇത് എനിക്ക് വേണ്ട, എന്നെക്കാളും ഡിസേർവ് ആയ ആൾക്കാർ വേറെ ഉണ്ട് ഇവിടെ, അവർക്ക് കൊടുത്തോളൂ, എനിക്ക് ഈ റീസൺ പറഞ്ഞിട്ട് ഇങ്ങനൊരു ഇത് വേണ്ട എന്നുള്ള രീതിയിലൊക്കെ. അപ്പം പിന്നെ ജിസേൽ എന്തായിട്ട് അവനിക്ക് എന്ത് പറയുന്നതാണോ ഇഷ്ടം അതുപോലെ പറഞ്ഞ് വാക്ക് മാറ്റുകയും ചെയ്തു. അത് അവർ സ്വച്ഛാധിപതികളാണ്, കുറച്ചുകൂടെ ഇതായിട്ട് നിൽക്കാം അവർക്ക്, ഞങ്ങളുടെ തീരുമാനം ഇതാണ്, നിങ്ങൾ ഇത് ഇതാക്കിയേ പറ്റൂ എന്നൊക്കെ പറയാം. പക്ഷെ അവർക്ക് ഒരു തണുത്ത മറ്റുള്ള ഒരു സ്വച്ഛാധിപതികളായിട്ടാണ് രണ്ടുപേരും നിൽക്കുന്നത്. അത് കഴിഞ്ഞിട്ട് തന്നെ നോമിനേഷനാണ് കാണിക്കുന്നത്. അനീഷ് വന്നിട്ട് നോമിനേറ്റ് ചെയ്തത് നൂറ രേണു സുധിനെയാണ്. നൂറൊക്കെ പറഞ്ഞ റീസൺ എന്താണെന്ന് വെച്ചാൽ സ്വന്തം അഭിപ്രായമില്ല, ആദിലയുടെ കൂടെ നടക്കണം. ഇത് തന്നെയാണ് നൂറക്ക് ഒരു രണ്ട് മൂന്നാല് വോട്ടുണ്ട്, അതെല്ലാം റീസൺ ആയിട്ട് വന്നത് ഇത് തന്നെയാണ്. രേണു സുധിനെ പറഞ്ഞത് പലപ്പോഴും വീട്ടിൽ പോണം പോണം എന്ന് പറയുന്നു, ഒരു ആക്റ്റീവ് അല്ല എന്നുള്ള രീതിയിലാണ് രേണു സുധിക്ക് റീസൺ പറഞ്ഞത്. അടുത്തത് അക്ബറാണ്. അക്ബർ വന്നിട്ട് രേണു സുധിനെയാണ് പറഞ്ഞത് സീരിയസ്നെസ് ഇല്ല, ഗെയിമിൽ ആക്റ്റീവ് അല്ല, അതൊക്കെ തന്നെയാണ് പറഞ്ഞത്. പിന്നെ ഓനിയലിനെ പറഞ്ഞു. ഓനിയലിനെ പറഞ്ഞ റീസൺ എന്താണെന്ന് വെച്ചാൽ റെന ഫാത്തിമനോട് ഭയങ്കര മോശമായിട്ടാണ് സംസാരിച്ചത് എന്നുള്ള രീതിയിലായിരുന്നു പറഞ്ഞത്. അടുത്തത് ഷാനവാസ് ആണ് വന്നത്. ഷാനവാസ് വന്നിട്ട് ബിന്നിനെയാണ് പറഞ്ഞത്. അവിടെയും ഇവിടെയും പോയി കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുകയാണ് ബിന്നി എന്നുള്ള രീതിയിലാണ് ഷാനവാസ് റീസൺ പറഞ്ഞത്. പിന്നെ അക്ബറിനെ അക്ബറിനെ പറഞ്ഞത് ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വലുതാക്കി ഊതി വീർപ്പിച്ച് വലിയ ഇഷ്യൂ ആക്കി തീർക്കുന്നു എന്നായിരുന്നു അക്ബറിനുള്ള റീസൺ ആയിട്ട് ഷാനവാസ് പറഞ്ഞത്. അടുത്ത വന്നത് ബിന്നിയാണ്. ബിന്നി പറഞ്ഞത് രേണു സുധിനെയാണ്. രേണുവിന് പറ്റിയ സ്ഥലമല്ല ഇത് എന്നുള്ള രീതിയിലാണ് നമ്മുടെ ബിന്നി റീസൺ പറഞ്ഞത്. പിന്നെ ഓനിയൽ ഓനിയലിന് ഡേർട്ടി ഗെയിമാണ് കളിക്കുന്നത്, സംസാരം ശരിയല്ല, ഇതന്നെയാണ് മിക്കവരും പറയുന്നത്. ശേഷം വന്നത് ആര്യനാണ്. ആര്യൻ വന്നിട്ട് ന്യൂറനെയാണ് പറഞ്ഞത്. റീസൺ പറഞ്ഞത് ലിറ്റിൽ ഡിപ്പെൻഡിങ് ഓൺ ആദില, ആദിലിനെ ഡിപ്പെൻഡിങ് ചെയ്തിട്ടാണ് നിൽക്കുന്നത് എന്നുള്ള രീതിയിലാണ് ആര്യൻ പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് ഓനിയൽ ഓനിയലിനെ തന്നെയാണ് പറഞ്ഞത്, ഡേർട്ടി ഗെയിമാണ് എന്നുള്ള രീതിയിൽ തന്നെ ആര്യനും പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് രനയാണ് വന്നത്. രന വന്നത് ന്യൂറനെയാണ് പറഞ്ഞത്, ആദിലയുടെ സപ്പോർട്ട് മാത്രമാണ് നിൽക്കുന്നത് എന്നുള്ള രീതിയിൽ. പിന്നെ ഓനിയലിനെ പറഞ്ഞത് അത് പിന്നെ അറിയാലോ, ആ ഓനിയൽ വന്ന് രന ഫാത്തിമനെ പറയും, രന ഫാത്തിമ വന്നിട്ട് ഓനിയലിനെ പറയും. അവർ തമ്മിലാണ് ഒരു ഫൈറ്റ്, അല്ല അവർ തമ്മിലാണ് അവിടെ ഒരു മത്സരം നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ഓനിയലിനെ പറഞ്ഞത് വെറുതെ എൻ്റെ മെക്കിട്ട് കയറുകയാണ്, ഇല്ലാത്ത ഇഷ്യൂസ് ഉണ്ടാക്കുകയാണ്, എന്നെ ഒരു സിമ്പിൾ ടാർഗറ്റ് ആയിട്ടാണ് എടുത്തിരിക്കുന്നത് ഓണിയൽ എന്നൊക്കെയാണ് പറഞ്ഞത്. പിന്നെ ഓണിയൽ വന്നിട്ട് പറഞ്ഞത് ന്യൂറനെയാണ്, ഒന്നിലും ആക്റ്റീവ് അല്ല എന്നുള്ള രീതിയിൽ. സെക്കൻഡ് പറയുന്നത് ആരെയെന്ന് ഞാൻ പറയണ്ടല്ലോ, നിങ്ങൾക്ക് തന്നെ അറിയാലോ, റെന ഫാത്തിമനെയാണ് പറഞ്ഞ റീസൺ എന്താന്ന് വെച്ചാൽ റെനാക്ക് മുൻപ്, അത് ഒരു മണിക്കൂർ മുമ്പോ ഒരു മിനിറ്റ് മുമ്പോ ആയിക്കോട്ടെ, അവരെല്ലാം മോശം ആൾക്കാരും അവർക്ക് ശേഷം ജനിച്ചവരാണ് നല്ല ആൾക്കാരും. അതുപോലെ കണ്ടന്റ് കൊടുക്കുന്നത് അവളുടെ ആ പ്രായക്കാർ കൊടുക്കുന്ന കണ്ടന്റാണ് നല്ലത്, ബാക്കിയുള്ളതെല്ലാം മോശമാണ് എന്നുള്ള രീതിയിലൊക്കെയാണ് എന്നാണ് ഓണിയൽ പറഞ്ഞ റീസൺ. അത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്തത് ശരത്താണ് വന്നത്. ശരത്ത് വന്നിട്ട് പറഞ്ഞത് ഓണിയലിനെയാണ് സംസാര രീതി, ഓ അത് തന്നെയാണ് പറഞ്ഞത്. ബിന്നിനെ പറഞ്ഞത് ആക്റ്റീവ് അല്ല, ഓപ്പണായിട്ട് സംസാരിക്കുന്നില്ല, ഇനിയെങ്കിലും ഓപ്പണായി സംസാരിക്കണം എന്നുള്ള രീതിയിലാണ് ശരത്തിന്റെ റീസൺസ് ഉണ്ടായിരുന്നത്. എന്നിട്ട് രണ്ട് വോട്ടുകളായിട്ട് ബിന്നിയും, അഞ്ച് മൂന്ന് വോട്ടുകളായിട്ട് രേണുവും, നാല് വോട്ടുകൾ നൂറ, അഞ്ച് ഓണിയൽ, പിന്നെ ആര്യനെ നമ്മുടെ ലാലേട്ടൻ തന്നെ നോമിനേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, ഡയറക്റ്റ് നോമിനേഷനിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ആദില ആൻഡ് അഭിലാഷ് അവരുടെ സ്വച്ഛാധിപതികൾ ഡയറക്റ്റ്. അങ്ങനെ ഏഴ് പേരാണ് നോമിനേഷനിൽ വന്നിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെതാണ് പിന്നെ പറഞ്ഞതാണ് ട്വിസ്റ്റ് കൊടുത്തത്. big boss പറഞ്ഞത് നോമിനേഷൻ അവസാനിച്ചു, പക്ഷെ ഒരു ട്വിസ്റ്റ് വേണ്ടേ, ഒരു നേട്ടത്തിന് ഒരു കോട്ടവും ഉണ്ടാവുമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു. ഈ സ്വച്ഛാധിപതികൾ ഏഴ് പേരെ സെലക്ട് ചെയ്തിരുന്നല്ലോ നോമിനേഷന് വേണ്ടിയിട്ട്. അപ്പൊ ആ ഏഴ് പേര് ഇനി മുതൽ സ്വച്ഛാധിപതികളുടെ അടിമകളാണ്. അവരെന്താണോ പറയണത് അത് കേട്ട് വേണം ഈ ഏഴ് പേരും നടക്കാൻ. അതൊരു ട്വിസ്റ്റായിട്ട് അവിടെ കൊടുക്കുകയും ചെയ്ത്. അപ്പം അത് കാണിക്കുന്നത് അടുത്ത സീന് കാണിക്കുന്നത് എന്താന്ന് വെച്ചാൽ നമ്മുടെ നിവിൻ നിവിൻ വന്നിട്ട് കിച്ചണിൽ വന്നിട്ട് ഇന്ന് എന്താണ് സ്പെഷ്യൽ, ഞാനൊരു പഴം എടുത്ത് തിന്നോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ രേണു സുധിയാണ് അവിടെ നിൽക്കുന്നത്. അപ്പം ഈ ശരത്ത് ക്യാപ്റ്റൻ ആണല്ലോ ഇവര്. അപ്പം ഈ ഏഴ് പേരുണ്ടല്ലോ, ഏഴ് പേരിനെ നമ്മുടെ ക്യാപ്റ്റൻ തിരിച്ചിട്ടുണ്ടല്ലോ ഓരോ ടീംസ് ആയിട്ട്, vessel team, cooking team, bathroom team അങ്ങനെയൊക്കെ. അപ്പൊ ഈ ഏഴ് പേര് അതിൽ പെടില്ല. ഇനി ഈ ഏഴ് പേര് സ്വച്ഛാധിപതികൾ എന്ത് പറയുന്നു അത് വേണം കേൾക്കാൻ. ബാക്കി ക്യാപ്റ്റൻ്റെ അടുത്തുള്ള ബാക്കിയുള്ളവരാണ് ക്യാപ്റ്റൻ ചെയ്യുന്ന പണി പറ പറഞ്ഞ പണി ചെയ്യേണ്ടി വരുന്നത്. നമ്മുടെ നിവിൻ ചോദിച്ചല്ലോ ഞാൻ പഴം എടുത്ത് തിന്നതിന് കുഴപ്പമുണ്ടോ എന്നൊക്കെ. അപ്പോൾ രേണുവിൻ്റെ മറുപടി എന്താന്ന് വെച്ചാൽ നിന്റെ അടിമയല്ല ഞാൻ, ഞാനിവിടെ കിച്ചൺ ക്യാപ്റ്റനാണ്. ഏ നിന്റെ അടിമകളുണ്ടല്ലോ big boss തന്നത്, ഏ അവരോട് പോയി നീ കാണിച്ചാൽ മതി, എന്നോട് കാണിക്കാൻ വരണ്ട, എനിക്ക് big boss പറയുന്നത് ചെയ്താൽ മതി എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞു. അപ്പം ഷാനവാസ് അവിടെ കിടന്നിട്ട് ഷാനവാസം പറഞ്ഞു അയ്യേ സ്വച്ഛാധിപതി ചമ്മിപ്പോയേ ചമ്മി. ഇവരുടെ അടിമകളായിട്ട് സെലക്ട് ചെയ്തത് അവർക്കും ഇഷ്ടമായിട്ടില്ല. ഇവര് ഗെയിമിലെന്തോ പാർട്ടിസിപ്പേഷൻ ആണെന്നാണ് വിചാരിച്ചത്, ബട്ട് ഇവരുടെ അടിമകളാക്കിയതിന് താല്പര്യം ഇല്ല അവർക്കൊന്നും. അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിച്ചത് നിവിനെയാണ്, നിവിനെ തന്നെയാണ് കാണിച്ചത്. എനിക്ക് കിച്ചൺ ക്യാപ്റ്റന് ഒരു കംപ്ലൈൻറ്റ് തന്നു. ഏ ഞങ്ങളുടെ പണിക്ക് ആളില്ലല്ലോ, മൂന്ന് പേരേ ഉള്ളൂ കിച്ചണിൽ, നൂറ, അനുമോള്, രേണു സുധി, ഇവരാണുള്ളത്. ബാക്കിയുള്ളവരുടെ സ്വച്ഛാപതി സ്വച്ഛാധിപതികളുടെ ആൾക്കാരല്ലേ. അപ്പോൾ അപ്പോൾ നിവിൻ വന്ന് പറയാണ്, എനിക്ക് കിച്ചൺ ക്യാപ്റ്റനിൽ നിന്ന് ഒരു കംപ്ലൈൻറ്റ് കിട്ടി, ഇവിടെ ആൾക്കാരില്ല, ഞങ്ങളുടെ രണ്ട് കുട്ടികളെയും വേണമെങ്കിൽ നിങ്ങൾക്ക് വിട്ടുതരാം, പക്ഷേ എന്തുണ്ടാക്കണം എന്നുള്ളത് മെയിൻ ഷെഫായിട്ട് അവരാണ് അതൊക്കെ തീരുമാനിക്കുക. അപ്പൊ അനുമോൾ ചോദിക്കുന്നുണ്ട്, ആരാ കംപ്ലൈന്റ് കൊടുത്താൽ? അപ്പൊ എല്ലാവരും പറയും ഞങ്ങളല്ല ഞങ്ങളല്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ അനുമോൾ പറയുന്നുണ്ട് അതൊന്നും വേണ്ട, ഞങ്ങൾ ഇവിടെ ഉണ്ടാക്കിക്കോളാം എന്ന് പറയുന്നുണ്ട്. അപ്പൊ നിവിൻ പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഈ പതിനെട്ട് പേരെയും ഇതാക്കാൻ നടക്കില്ല, നിങ്ങൾ ആദ്യം മേലെ നിന്ന് താഴെ ഇറങ്ങി വരൂ, ഇത്രയും മേലെ കയറി നിൽക്കേണ്ട ആവശ്യമൊന്നും ഇല്ല എന്ന് അനുമോളോട് പറയുന്നുണ്ട്. ഇത്രയും അഹങ്കാരത്തിന്റെ ആവശ്യമൊന്നും ഇല്ല എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് രന ഫാത്തിമനെ അവിടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല ആളിനെയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്, പിന്നെ എന്തുണ്ടാവും എന്ന് നമുക്ക് ആലോചിക്കാവുന്നതല്ലേ ഉള്ളൂ. എന്നിട്ട് പിന്നെ രന ഫാത്തിമ സ്വച്ഛാധിപതികളുടെ ആളാണല്ലോ. അപ്പൊ രന ഫാത്തിമ പറയും, നിങ്ങളുടെ ഫുഡ് ഉണ്ടാക്കി ഉണ്ടാക്കി കഴിച്ചിട്ട് ഞങ്ങൾക്ക് മടി മടുത്തു, ഇനി ഞങ്ങൾക്കൊരു ചേഞ്ച് വേണം എന്നുള്ള രീതിയിലേക്ക് പറയുമ്പോൾ രേണു സുധി പറയും, വേണ്ട, ഞങ്ങൾക്കതിന് താല്പര്യമില്ല, ഞങ്ങൾ ഉണ്ടാക്കിക്കോളാം എന്നൊക്കെ രേണു സുധി പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അപ്പം നമ്മുടെ സ്വച്ഛാധിപതികൾ അങ്ങനെ പറഞ്ഞു പോയപ്പോൾ രേണ വന്നിട്ട് രേണുവിനോട് പറയുന്നുണ്ട്, രേണു ചേച്ചി, ഞാൻ സെമി ഗ്രേവി ആയിട്ടുള്ള ബീൻസ് കറിയാണ് ഉണ്ടാക്കാൻ തീരുമാനിച്ചിരിക്കുന്നത് എന്ന് പറയും. മെയിൻ ഷെഫ് അവിടെയാണെന്നാണല്ലോ പറഞ്ഞത്. അപ്പോൾ അനുമോൾ ഇപ്പുറത്ത് നിന്ന്, ഓ അപ്പൊ ഇവിടെ ചോറല്ലേ, സെമി ഗ്രേവി ഒക്കെയാണ് ഉണ്ടാക്കാൻ പോണേ, അതൊന്നും പറ്റില്ല പറഞ്ഞിട്ട് തക്കാളിക്കറി ഉണ്ടാക്കുന്നുണ്ട് അവിടെ അനുമോള്. അപ്പോൾ നിവിൻ പറയുന്നുണ്ട് എനിക്ക് അപ്പം നമ്മുടെ റെന ഫാത്തിമ പോയിട്ട് കംപ്ലൈന്റ് പറയുന്നുണ്ട്, അവരുണ്ടാക്കാൻ സമ്മതിക്കണില്ല എന്നൊക്കെ പറയുന്നുണ്ട് എല്ലാവർക്കും വേണ്ടിയിട്ട്. അപ്പം നിവിൻ പറയുന്നുണ്ട്, ഒരു കാര്യം ചെയ്യൂ, ഞങ്ങൾക്കും സ്വച്ഛാധിപതികൾക്കും നമ്മുടെ അടിമകൾക്കുള്ള ഫുഡ് നിങ്ങൾ ഉണ്ടാക്കൂ, ബാക്കിയുള്ളവർക്ക് വേണമെങ്കിൽ അവരുണ്ടാക്കിക്കോട്ടെ എന്ന് പറയുന്നുണ്ട്. അപ്പം ശരത്ത് കിച്ചൺ ടീമിനോട് വന്ന് പറയുന്നുണ്ട്, സഹായത്തിനാണ് റെന ഫാത്തിമാനെ ഞാൻ വിളിച്ചത്, പക്ഷെ നിങ്ങൾ അങ്ങനെ പറഞ്ഞില്ലേ എന്നൊക്കെ പറയുമ്പോൾ പറഞ്ഞിട്ടുണ്ട്, എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യ്, ശരത്തിന് ദേഷ്യം വന്നു, നിങ്ങൾ എന്നെ അങ്ങോട്ട് ചെയ്തോ, ഒരു സഹായത്തിന് ഒരാളെ വിളിച്ചാൽ വേണ്ടാന്നും പറഞ്ഞിട്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അടുത്ത സീൻ എന്താ കാണിക്കുന്നതെന്ന് വെച്ചാൽ ജിസേല് തമ്പുരാട്ടി ലുക്കിൽ വരുന്ന സീനാണ്. പൂവൊക്കെ തലയിൽ വെച്ച് മറ്റേ മുണ്ടൊക്കെ ഇങ്ങനെ എടുത്തിട്ട് വരുന്ന ആ ഒരു പഴയകാല ആ ഒരു സെറ്റപ്പിൽ വരുന്ന സീനാണ് കാണിക്കുന്നത്. അപ്പോൾ കിച്ചണിലേക്കാണ് വരുന്നത് നമ്മുടെ സ്വച്ഛാധിപതി ആദ്യമായിട്ട്. അപ്പം ശരത്ത് ഞങ്ങൾ കിച്ചൺ ടീമിന്റെ വക മുളക് മുളകാണ് കൊടുക്കുന്നത്. അപ്പൊ ജിസേൽ ചോദിക്കുന്നത്, ഇതെന്താ മുളകോ മധുരം അല്ലേ തരേണ്ടത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ അനുമോള് പറയുന്നുണ്ട്, ഇവിടെ മധുരം ഉണ്ടായിരുന്നു, പഞ്ചസാര ഉണ്ടായിരുന്നതൊക്കെ പഞ്ചസാര കള്ളനും കോഫി ഉണ്ടായിരുന്നതൊക്കെ കോഫി പൊടി കള്ളിയും കൊണ്ടുപോയി, അതുകൊണ്ട് ഇപ്പൊ പച്ചമുളകേ ഉള്ളൂ, അത് കഴിക്കണം പറയുമ്പോ ജിസേൽ പറയണ്ട, ഓ അങ്ങനെയാണോ, എല്ലാ കള്ളത്തിനേക്കാളും വലിയ കള്ളമാണോ ചപ്പാത്തി കള്ളി എന്ന് പറഞ്ഞിട്ട് വിളിച്ചു പോകുന്നുണ്ട്. അങ്ങനെ ജിസേൽ അപ്പുറത്ത് നിൽക്കുമ്പോൾ നമ്മുടെ ശരത്ത് പറയുന്നുണ്ട്, എനിക്ക് തമ്പുരാട്ടിയോട് ഒരു പിണക്കമൊന്നുമില്ല, തമ്പുരാട്ടിയുടെ ഭടന്മാരോടേ ഉള്ളൂ പിണക്കം എന്നൊക്കെ പറയുമ്പോൾ അനുമോൾ ഇപ്പുറത്ത് നിന്ന് കൗണ്ടർ പറയുന്നുണ്ട്, അല്ലെങ്കിൽ ഇങ്ങേര് പെണ്ണുങ്ങളെ കാണുമ്പോൾ ഇങ്ങനെ തന്നെയാ എന്നുള്ള രീതിയിൽ അനു പറയുന്നുണ്ട്. ഒരു നിമിഷം ശരത്ത് ഇങ്ങനെ ഒന്ന് നിന്ന് നോക്കി. പിന്നെ ശരത്തിന് മനസ്സിലായി നിന്നിട്ട് കാര്യമില്ല, ഇത് പ്രതികരിച്ചേ പറ്റൂ എന്നുള്ള രീതിയിൽ ശരത്ത് അനുമോളോട് പറയുന്നുണ്ട്, അനുമോളെ നിന്നോട് ഇതിനുള്ള മറുപടി പറയാൻ എനിക്ക് അറിയാനായിട്ടല്ല, പക്ഷെ ഞാനിവിടെ ഗെയിം കളിക്കാനാ വന്നത്, നിന്നെ പോലെ വ്യക്തി വൈരാഗ്യം തീർക്കാനല്ല വന്നത് എന്നുള്ള രീതിയിലൊക്കെ ദേഷ്യപ്പെട്ടിട്ട് പറയുന്നുണ്ട്. അപ്പൊ നൂറ പറയുന്നുണ്ട്, ഉം എന്താ എന്താ ഇവിടെ ഉണ്ടത്, അപ്പൊ നിങ്ങളൊന്നും കേട്ടില്ലേ അവള് പറഞ്ഞത് എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. അപ്പൊ എന്നിട്ട് പിന്നെ അനുമോളോട് പറയുന്നുണ്ട് ശരത്ത്, നീ പറയണ പോലെയൊക്കെ ഞാൻ പറയാൻ നിന്നാലോ, നീ അത് സഹിക്കോ എന്നുള്ളത് ചോദിക്കുമ്പോ അനുമോൾ പറഞ്ഞു, ആ പറഞ്ഞോ പറഞ്ഞോ എന്ന് പറയുന്നുണ്ട്. അപ്പൊ ശരത്ത് പറയുന്നത്, അങ്ങനെ പറയാന് എനിക്ക് നിന്റെ ക്വാളിറ്റി അല്ലല്ലോ, ഞാൻ അങ്ങനെ പറയണ ആളുമല്ല എന്ന് പറഞ്ഞിട്ട് ശരത്ത് അവിടുന്ന് പോകുന്നുണ്ട്. അതിനുശേഷം പിന്നെ കാണിക്കുന്നതാണ് ജിസേല്. ജിസേല് വീണ്ടും കിച്ചണിലേക്കാണ് വരുന്നത്. ഫുൾ ടാർഗറ്റ് അനുമോളാണ്. അതുകൊണ്ട് തന്നെ ഈ കിച്ചണിൽ സ്വേച്ഛാധിപതികൾ ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാതെ, ബാക്കിയുള്ളവരിനെ വെച്ച് കണ്ടന്റ് ഉണ്ടാക്കാൻ ശ്രമിക്കാതെ ഈ അനുമോൾ എവിടെയാണോ നിൽക്കുന്നത് കിച്ചൺ ടീമിൽ വന്നിട്ട് വഴക്കുണ്ടാക്കുക, മേക്കപ്പിന് വേണ്ടി വഴക്കുണ്ടാക്കുക, അതാണോ സ്വേച്ഛാധിപതികൾ ചെയ്യേണ്ടത്? കുറച്ചുകൂടെ കുറച്ചുകൂടെ കാര്യങ്ങളൊക്കെ ചെയ്യാം, അവരുടെ ഭടന്മാരെ തന്നെ കുറച്ചുകൂടെ ട്രിഗർ ചെയ്യാം, അവരുടെ ജോലികൾ ചെയ്യിക്കാം, അതൊക്കെയാണ് ചെയ്യേണ്ടത്. പക്ഷേ ഇത് അറും ബോറായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കുറച്ചുകൂടെ നല്ല സ്വേച്ഛാധിപതികൾ വരണം എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇവരെ കൊണ്ട് കഴിയുന്നില്ല. ഇവർ ഈ കിച്ചണിലിട്ട് അടി ഉണ്ടാക്കുക എന്നല്ലാണ്ട് വേറെ ഒന്നും ചെയ്യുന്നില്ല. ഈ ഭടന്മാരെന്ന് പറഞ്ഞവരെയും കൊണ്ട് ഒന്നും ചെയ്യിക്കുന്നില്ല എന്ന് വേണം പറയാൻ. അപ്പം കറി എടുക്കുന്നുണ്ട്, ഇത് ഞങ്ങളുടെ കറിയാണെന്ന് പറഞ്ഞിട്ട് എടുക്കുന്നുണ്ട്. അനുമോൾ ഉണ്ടാക്കി വെച്ചത്. ആ റെനാനെ കൊണ്ട് അവർക്ക് വേണ്ടി കറി ഉണ്ടാക്കാൻ പറഞ്ഞില്ല. അപ്പൊ അനുമോൾ അപ്പൊ ആ കറി എന്തിനാണ്? ഇല്ല ഈ കറി മതി. അങ്ങനെ കറിപ്പാത്രം അങ്ങോട്ടും ഇങ്ങോട്ടും പിടിയും വലിയും നടത്തുന്നുണ്ട് തമ്പുരാട്ടിയും നമ്മുടെ അനുമോളും ഒക്കെ ആയിട്ട്. അപ്പൊ എല്ലാരും പറയുന്നുണ്ട് ഇവര് ഗെയിം കളിച്ചിട്ടാണ് ഈ സ്വേച്ഛാധിപതികളായത്, അനുമോളുടെ കുശുമ്പ് ഇവിടെ കാണിക്കരുത്, അസൂയ കാണിക്കരുത് എന്നുള്ള രീതിയിലൊക്കെ എല്ലാരും ചുറ്റും നിന്നിട്ട് പറയണൊക്കെ ഉണ്ട്. അതിലെ പറയണ്ട എന്നാ കറിയാണ് പ്രശ്നമെങ്കിൽ അതങ്ങോട്ട് കൊടുക്കാം, അണ്ണാക്കിലിട്ട് വെട്ടി വിഴുങ്ങട്ടെ എന്നുള്ള രീതിയിലൊക്കെ ആദില പറയുന്നുണ്ട്. എന്തോ അതിലെ ജിസേലിനെ വിളിക്കുന്നുണ്ട്. അപ്പൊ ജിസേല് വാട്ട് എന്നുള്ള രീതിയിലൊക്കെ ചോദിക്കുന്നുണ്ട്, എക്സ്ക്യൂസ് മീ എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് എനിക്കൊന്നും വേണ്ട ഈ ഫുഡ്, അവർ കൊണ്ടുപോയി തിന്നട്ടെ എന്ന് പറഞ്ഞിട്ട് അതിലിട്ടിട്ട് പോകുന്നുണ്ട്. അപ്പോൾ അനുമോളോട് നമ്മുടെ ശരത്ത് പറയുന്നുണ്ട്, ഞാൻ നിന്നോട് കറി കൊടുക്കാനാ പറഞ്ഞെങ്കിൽ നീ കൊടുക്കണം. അപ്പൊ അനുമോള് പറയുന്നുണ്ട്, ഇല്ല ഞാൻ കൊടുക്കില്ല, അവർക്ക് വേറെ ഉണ്ടാക്കുന്ന അവരുടെ ടീമാണ് പറഞ്ഞത്, അപ്പൊ അവരുണ്ടാക്കിക്കോളാം, ഈ കറിയൊന്നും ഞാൻ കൊടുക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അനുമോളോ അപ്പോൾ ശരത്ത് പറയുന്നുണ്ട്, എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, അനുമോളിനെ ഈ കിച്ചൺ ടീമിൽ നിന്ന് ഞാൻ മാറ്റണം, ഞാനാണ് ഇവിടെ ഇവിടെ അവളിനെ സെലക്ട് ചെയ്തതെങ്കിൽ എനിക്ക് ഈ കിച്ചൺ ടീമിൽ നിന്ന് മാറ്റാനുള്ള അധികാരം ഉണ്ടെന്നൊക്കെ ശരത്ത് പറയുന്നുണ്ട്. അപ്പൊ അനുമോള് പറയുന്നുണ്ട്, പറ്റില്ല, ഞാൻ മാറില്ല, ഞാൻ മാറണമെങ്കിൽ big boss പറയണം, ക്യാപ്റ്റൻ പറഞ്ഞത് ഞാൻ അനുസരിക്കില്ല എന്നൊക്കെയാണ് അനുമോള് പറയണത്.
അപ്പൊ പിന്നെ അനുമോളുടെ ഇതായിട്ട് അപ്പം ഫുൾ ഇവരൊരു ടീം അവരൊരു അപ്പം ശൈത്യ ഇടയിൽ വന്നിട്ട് സംസാരിക്കുന്നുണ്ട് ഫുഡ് ഇതാക്കണതിൻ്റെ ഇടയിൽ. അപ്പോൾ ജിസേല് ശൈത്യയോട് ചോദിക്കണേ, നീ അനുവിനെ സപ്പോർട്ട് ചെയ്യാണ്, ഏഹ് ഇൻഡിവിജ്വൽ ഗെയിം കളിക്കാൻ നോക്ക് നീ, ഏഹ് ഞങ്ങൾ നിന്നെ ക്യാപ്റ്റൻ ആകാൻ വേണ്ടിയിട്ട് വോട്ടൊക്കെ ചെയ്തിട്ട് നീ ഇങ്ങനെ തന്നെയാണ് നിൽക്കുന്നത്, നിന്റെ മാർഗിനാണോ അനു എന്നുള്ള രീതിയിലൊക്കെ ചോദിക്കുന്നുണ്ട്. ശൈത്യ പറയുന്നുണ്ട്, ആ അതെ അങ്ങനെ തന്നെ വെച്ചോ, ഏഹ് നിങ്ങൾ ഇനി മുതൽ എനിക്ക് വോട്ട് തരണ്ട, എന്നെ അങ്ങോട്ട് നോമിനേഷനിൽ ഇട്ടേക്ക്, ബാക്കി വരുന്നത് ഞാൻ നോക്കിക്കോളാം എന്നുള്ള രീതിയിലൊക്കെ ഭയങ്കര ട്രിഗറായി അവിടെ ശൈത്യ. എന്നിട്ട് വാഷ്റൂം ഏരിയയിൽ പോയിട്ട് നല്ല കൈയിട്ട് ഇങ്ങനെ ഇടിക്കുന്ന, ചുമറിലിട്ട് ഇടിക്കുന്ന ആ ദേഷ്യത്തിൽ. കാരണം എന്ത് സംസാരം വന്നാലും അനുമോളുടെ ഫ്രണ്ടാണ് അല്ലെങ്കിൽ അനുമോളിനെ താങ്ങിയാണ് നിൽക്കുന്നത് എന്നുള്ള രീതിയിലാണ് ശൈത്യക്ക് സംസാരം വരുന്നത്. അപ്പൊ ആ വാഷ്റൂമിന്റെ ഏരിയയില് നമ്മുടെ ആദില നൂറ നൂറ ഞാനില്ല ആദില ഫുഡ് വേണ്ട പറഞ്ഞിട്ട് ഇട്ടിട്ട് പോയില്ല. അപ്പൊ അവർ രണ്ടുപേരും സംസാരിച്ച് നിൽക്കുന്ന സമയത്താണ് ശൈത്യ ഇങ്ങനെ ചെയ്തിട്ട് വരുന്നത്. അപ്പൊ അവര് ശൈത്യനെ പിടിച്ച് മാറ്റുന്നുണ്ട്, ചെയ്യേണ്ട പോട്ടെ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ രാവിലെ ഈ ഫോട്ടോ കത്തിച്ചതിനെ നമ്മുടെ അനുമോള് കരയുമ്പോൾ ശൈത്യ ഇരുന്നിട്ട് സമാധാനിപ്പിക്കുന്നുണ്ടായിരുന്നു, ഇവിടെ അങ്ങനെയാണ് നിനക്കറിയില്ലേ, സ്ട്രോങ് ആയി നിൽക്കണവരിനെ വീഴ്ത്താനാണ് ശ്രമിക്കുക എന്നുള്ളതൊക്കെ നമ്മുടെ ശൈത്യ അനുമോളിനെ സമാധാനിപ്പിക്കുന്നുണ്ടായിരുന്നു. ഇപ്പൊ രാത്രി ആയപ്പോ എന്താ കാണിക്കുന്നതെന്ന് വെച്ചാൽ ഇത് പറഞ്ഞ് കരയണ ശൈത്യനെ അനുമോള് സമാധാനിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏ നീയാണ് എനിക്ക് ഇവിടെ ഒരു ബലമായിട്ടുള്ളൂ, നീ എന്നെ സമാധാനിപ്പിക്കേണ്ട ആളല്ലേ, നീ ഇങ്ങനെ വന്നിരുന്ന കാരണം ഞാൻ എന്താ ചെയ്യാ, ഏ നമ്മൾ ഒറ്റയ്ക്ക് കളിക്കാൻ വന്നതല്ലേ, നമ്മൾ ഒറ്റയ്ക്ക് കളിക്കുന്ന കാണുമ്പോൾ നമ്മളെ താഴെയിടാനാണ് എല്ലാവരും നോക്കണത്, നീ ഒരു അഡ്വക്കേറ്റ് അല്ലേ, നീ ഇങ്ങനെ കരയരുത്, എനിക്ക് ഇവിടെ നിന്നെ ദൈവമായിട്ട് കൊണ്ടുവന്ന് തന്നതാണ് ഒരു സപ്പോർട്ടിന് വേണ്ടിയിട്ട് എന്നുള്ള പേരിലൊക്കെ പറഞ്ഞിട്ട് അനുമോള് സമാധാനിപ്പിക്കണമൊക്കെ ഉണ്ട്. പിന്നെ ശൈത്യ കരച്ചിൽ നിർത്തി. കാരണം ഇനിയും കരഞ്ഞാൽ ഇനി അനുമോളും കരയും, പിന്നെ അനുമോളെ ശൈത്യ സമാധാനിപ്പിക്കേണ്ടി വരും എന്നുള്ളതൊക്കെ വിചാരിച്ചിട്ടായിരിക്കും. കാണിക്കുന്നത് വെച്ചാൽ പുറത്ത് ആദില നൂറ ഒക്കെ ഇരിക്കുന്നുണ്ട്, അവർ ഊനാലയിൽ ഇരിക്കുകയാണ്, അക്ബറൊക്കെ കഴിക്കുന്നുണ്ട്. അപ്പോൾ ശരത്ത് ഒരു പ്ലേറ്റിൽ ഫുഡുമായിട്ട് കൊണ്ട് വന്നിട്ട് ആദിലയോട് കഴിക്ക്, വാശി പിടിച്ചിരിക്കല്ലേ, ഫുഡിൻ്റെ ഫുഡിലേക്ക് എന്തിനാണ് വാശി കാണിക്കണത്, ഫുഡിനെ ഇതാക്കരുത് എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞിട്ട് ശരത്ത് വാരി കൊടുക്കുന്നുണ്ട് രണ്ടുപേർക്കും, ചേട്ടൻ വാരി തരട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് അതാണ് കാണിച്ചത്. അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിച്ചത് കേക്ക് വരുന്നതാണ്. കേക്ക് നമ്മുടെ ആദിലയുടെ ബർത്ത്ഡേ ആയിരുന്നു, പിന്നെ ബിന്നിയുടെ വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു. അങ്ങനെ രണ്ടുപേർക്കുള്ള കേക്ക് വന്നു. ആദിലയ്ക്ക് വിഷ് പറയാൻ ഫ്രണ്ട്സിൻ്റെ വീഡിയോ ഇട്ട് കാണിച്ചു. ബിന്നിക്ക് മറ്റേ ഹസ്ബൻഡിൻ്റെ വോയിസ് മാത്രമേ കേൾപ്പിച്ചുള്ളൂ, വീഡിയോ ഒന്നും ഇട്ട് കാണിച്ചില്ല. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നലത്തെ എപ്പിസോഡിൽ ഉണ്ടായത്. ഇനിയിപ്പോൾ ഇന്ന് കുറച്ചുകൂടെ ഫയർ ആവുമെന്ന് വിചാരിക്കുന്ന സ്വച്ഛാധിപതികൾ വിചാരിച്ചാലേ ഇനിയിപ്പോൾ ഫയർ ഉണ്ടാവുള്ളൂ. ക്യാപ്റ്റനെ കൊണ്ട് അവിടെ ഇനിയിപ്പോൾ വലിയ കാര്യമൊന്നുമില്ല, കാരണം സ്വച്ഛാധിപതികളാണ് തീരുമാനമൊക്കെ എടുക്കേണ്ടത്. അവരൊന്നുകൂടെ ഉഷാറാവുകയും അവരുടെ അധികാരം ഒന്നുകൂടെ മറ്റുള്ളവരിലേക്ക് പ്രകടിപ്പിക്കുകയൊക്കെ ചെയ്താലാണ് നമുക്ക് കുറച്ചുകൂടെ കണ്ടന്റ് കിട്ടത്തുള്ളൂ. ഇപ്പോൾ ഈ കറിയുടെ പ്രശ്നമൊക്കെ വന്നപ്പോൾ ഞാൻ സ്വേച്ഛാധിപതിയാണ്, എനിക്ക് ഈ കറി മതി എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഭടന്മാരെ കൊണ്ടുപോയി പറഞ്ഞിട്ട് എനിക്ക് ഈ കറി വേണം അവളുടെ അടുത്ത് നിന്ന് മേടിച്ചിട്ട് വാ, അങ്ങനെയൊക്കെ പറയണമെങ്കിൽ കുറച്ചും കൂടെ നന്നായിട്ടുണ്ടാവും, കുറച്ചുകൂടെ കണ്ടന്റ് നമുക്ക് കിട്ടും. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇത്രയൊക്കെ ഉള്ളൂ. എന്തായാലും എൻ്റെ review നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.